ഹലോ, എല്ലാവരും ചിങ്ങമാസത്തിലാണ് പ്രധാനമായിട്ടും ഓണം ആഘോഷിക്കുന്നത്. പക്ഷേ ചിലയിടങ്ങളിൽ മാത്രമാണ് കന്നിമാസത്തിൽ ഓണം ആഘോഷിക്കുന്നത്. അത് കന്നി ഓണം എന്ന രീതിയിലാണ് ആഘോഷിക്കുന്നത്. ആയില്യം, മകം നാളുകളിലാണ് പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത്. ഓണം എന്ന് പറയുമ്പോൾ തന്നെ പൂക്കളും ഓണസദ്യയും ഓണത്തപ്പനെ ഉണ്ടാക്കുകയും വീട്ടിലെ എല്ലാവരും കൂടെ ഓണത്തപ്പനെ വരവേൽക്കുന്നതും എന്ത് രസമുള്ള പരിപാടി തന്നെയാണ്.
ഇതൊരമരഗന്ധർവയാമം
ഇതൊന്നും പുതിയ തലമുറയ്ക്ക് വളരെ വിരളമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഓണത്തിന് അമ്മയുടെ സ്പെഷ്യൽ ഓണസദ്യയേക്കാൾ ഏറെ ഒരു പടി മുന്നിൽ നിൽക്കുന്നതാണ് അമ്മയുടെ അരിമാവ് കൊണ്ടുള്ള മാവണിയൽ. അമ്മയുടെ മാവണിയൽ കാണാൻ ഒരു കൗതുകം തന്നെയാണ്. ഒരു നിമിഷം ആരും കണ്ടു നിന്ന് പോകും. ചിങ്ങമാസത്തിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം നാളുകളിലും കന്നിമാസത്തിലെ ആയില്യം, മകം നാളുകളിലും ഓണത്തപ്പനെ വരവേൽക്കുന്നതും അതിൻ്റെ ഭാഗമായി പൂക്കളിടുന്നതും അരിമാവ് കൊണ്ട് മാവണിയുന്നതും അമ്മയുടെ പതിവ് കാഴ്ച തന്നെയായിരുന്നു. കേരളത്തിൻ്റെ പച്ചപ്പും മഴയുടെ പുതുമയും നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ചിങ്ങം. മലയാളികളുടെ പുതുവർഷം തുടങ്ങുന്ന ആദ്യ മാസം. നെൽകൃഷിയുടെ ആദ്യ വിളവെടുപ്പ് നടക്കുന്നു. അതിനാൽ തന്നെ ചിങ്ങമാസത്തിലെ ഓണം കർഷകരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉത്സവമായി മാറുകയും ചെയ്യും.
ഇതൊരമരഗന്ധർവയാമം ഇതൊരനഘസംഗീത
കേരളത്തിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആഘോഷം ഓണം തന്നെയാണ്. ഒരുമ, സമത്വം, പ്രകൃതിയോടുള്ള നന്ദി, സന്തോഷത്തിൻ്റെ പങ്കുവെപ്പ് എല്ലാം ചേർന്നാൽ ശരിക്ക് ഓണം ഒരു ഉത്സവം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഓണത്തിന് വീട്ടിലെ പ്രവേശന കവാടത്തിലും പൂക്കളിൻ്റെയും വിളക്കിൻ്റെയും ഓണത്തപ്പൻ്റെ ചുറ്റിലും മാവ് കൊണ്ട് വരയ്ക്കുന്നത് പതിവായിട്ടുള്ള കാഴ്ച തന്നെയാണ്.
ഇതൊരമരഗന്ധർവയാമം ഇതൊരനഘ സംഗീത സല്ലാപം അലഞ്ഞൊറിയുമാഷാഢതീരം അതിലമൃതു പെയ്യുമീ ഏഴാം യാമം അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപ്പത്തിലമരാൻ വാ.
ഞങ്ങളുടെ നാട്ടിൽ പാലക്കാടുള്ള ഗ്രാമങ്ങളിൽ ഇതുപോലുള്ള കാഴ്ചകൾ വളരെ സുലഭമായിട്ടുള്ള കാഴ്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമേ ഇങ്ങനെ കാണപ്പെടുന്നുള്ളൂ. ഇനിയുള്ള തലമുറയ്ക്ക് ഇതൊരു പുതുമയേറിയ കാഴ്ച തന്നെയായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.